ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് നിങ്ങൾക്ക് ഒരു വ്ളോഗാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഞങ്ങൾ ഔട്ടിംഗ് പോയിട്ടുള്ള ഒരു വ്ളോഗ്. വീക്കെൻഡിൽ നമ്മളെല്ലാവരും ഏതേലും ഒരു സ്ഥലത്ത് പോവാറുണ്ടല്ലേ? അപ്പോൾ മക്കളെയും കൊണ്ട് ഞാനും അതേപോലെ പോയ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മക്കളുണ്ട്, എൻ്റെ ജ്യേഷ്ഠത്തിയുണ്ട്, അവരുടെ മക്കളുണ്ട്, അനുജത്തിയുണ്ട്, അനുജത്തിയുടെ മക്കളുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അതിരാവിലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. അപ്പം നമ്മളിന്ന് പോകുന്നത് ബസ്സിലാണ്. എല്ലാവർക്കും ബസ്സിലൊരു യാത്ര ചെയ്യണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ടാണ് നമ്മൾ ബസ് യാത്ര നടത്തിയത്. സാധാരണ നമ്മളെല്ലാവരും ഔട്ടിങ്ങിലും പോകുമ്പോൾ കാറിലോ അങ്ങനെയൊക്കെയാണ് പോവൽ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബസ്സിൽ പോയൊരു യാത്രയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമാണ്. അപ്പം എൻ്റെ ജ്യേഷ്ഠത്തി സൗദിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെ ബസ്സിലെല്ലാം യാത്ര ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം വെച്ചിട്ട് നമ്മൾ ബസ്സിൽ കയറി നേരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇപ്പോൾ ഏഴ് മണിയായി. നമുക്ക് ഏകദേശം മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ബസ്സിൽ തന്നെ. റെയിൽവേ സ്റ്റേഷനിലെത്തി, ട്രെയിന് വന്നു, ട്രെയിന് കയറി, അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ എൻ്റെ മൂത്ത മോളില്ല, അവൾക്ക് എക്സാമായ കാരണം അവൾ വന്നില്ല. സൺഡേ ആണ് പോയത്, പക്ഷേ മൺഡേ അവൾക്ക് എക്സാം ഉണ്ട്. അപ്പോൾ പഠിക്കാനുണ്ടെന്നുള്ള കാരണം കൊണ്ട് അവൾ ഞങ്ങളുടെ കൂടെ വന്നില്ലായിരുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതും പുഴയിലെത്തുന്ന സമയമുണ്ടല്ലോ, ആ കാഴ്ച അതിമനോഹരമാണ്. ആ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്യുന്നത്. പാലത്തിൽ കൂടി ട്രെയിൻ പോകുമ്പോൾ കിട്ടുന്ന കുറച്ച് കുറച്ച് കാഴ്ചകൾ. അപ്പം ഇതെല്ലാ സ്ഥലത്തൊന്നും നമുക്ക് ഈ ഒരു കാഴ്ച കിട്ടില്ല. അതും നല്ലോണം മഞ്ഞുള്ളൊരു സമയമാണ്. മഴക്കാലം ആണെങ്കിലും നല്ല പോലെ മഞ്ഞുണ്ട് പുറത്ത്. മഞ്ഞ് കൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കാഴ്ച കാണാനൊന്നും പറ്റുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും യാത്ര അടിപൊളിയായിരുന്നു, കാഴ്ചയും അടിപൊളിയാണ്. നമ്മൾ മാംഗ്ലൂരിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കാസർഗോഡ് നിന്നും മാംഗ്ലൂരിലേക്ക് ബസ്സിലാണ് ഏറ്റവും എളുപ്പം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ യാത്രയിൽ രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന് ബസ്സിൽ കയറണം, ഒന്ന് ട്രെയിനിൽ പോകണം. ഈ ഒരു യാത്ര കൊണ്ട് ബസ്സിൽ പോവൽ അതേപോലെ ട്രെയിനിൽ പോവൽ രണ്ടാഗ്രഹവും നിറവേറി. ട്രെയിനിൽ ഏകദേശം അരമണിക്കൂർ മാത്രം യാത്ര ചെയ്താൽ മതി. അരമണിക്കൂർ കൊണ്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് നേരെ പുറത്തോട്ട് പോയി.
ആ പോകുന്ന വഴിയുള്ള കുഞ്ഞു കാഴ്ചകൾ. അവിടെ ഒരു ചർച്ചുണ്ട്, വലിയൊരു ചർച്ചാണത്. അവരുടെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ജസ്റ്റ് പോകുന്ന വഴിയിൽ ഒന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. നേരെ പോയി നിന്നത് സിറ്റി സെൻറ്ററിലാണ്. അപ്പം അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഹോട്ടലുണ്ട്. അവിടെ പോയിട്ട് ചായ കഴിക്കാൻ തോന്നി. മണി എട്ടായി. ചായ കഴിച്ച് കഴിഞ്ഞ് സിറ്റി സെൻറ്ററിൽ കയറിയാൽ അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ ചായക്ക് ഓർഡറെല്ലാം ചെയ്ത് നമ്മളവിടെ ഇരുന്നു. അവിടെ എന്തെല്ലാം ഉണ്ട് അതെല്ലാം ഓരോ സെറ്റ് വാങ്ങി. ആദ്യം വന്നത് വടയും സാമ്പാറും ചട്നിയുമാണ്. പിന്നെ പുലാവ് ഉണ്ടായിരുന്നു, പുലാവ് വാങ്ങി. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, പൊറോട്ടയും സാമ്പാറും. രാവിലെ വെജിറ്റേറിയൻ മാത്രമാണ് ആ ഹോട്ടലിൽ കിട്ടൽ. പിന്നെ നമ്മുടെ മാംഗ്ലൂർ ബന്നുണ്ടല്ലോ, അത് വാങ്ങി. അങ്ങനെ എല്ലാവരും മിക്സ് ചെയ്തിട്ടാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കൊള്ളാം, തിരക്കേടില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ കോഫിക്കും ചായക്കും ഓർഡർ ചെയ്തു. അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ സിറ്റി സെൻറ്ററിലേക്ക് പോയി. അപ്പോൾ സിറ്റി സെൻറ്റർ ഓപ്പൺ ചെയ്യണമെങ്കിൽ പത്ത് മണിയാവും. ചായയെല്ലാം കഴിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം എട്ടര എട്ടേ മുക്കാലായി. അതുവരെ സാവധാനത്തിൽ ചായയെല്ലാം കഴിച്ചു. എന്നിട്ട് സിറ്റി സെൻറ്ററിൻ്റെ മുമ്പിലെത്തി. അവിടെ ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളെല്ലാവരും അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചു. പിന്നീട് ദാ ആൾക്കാരെല്ലാം വന്നു. സിറ്റി സെൻറ്റർ ഓപ്പൺ ചെയ്തു. ഞങ്ങളെല്ലാവരും അകത്തോട്ടും കയറി. അപ്പോൾ കുറച്ച് മുമ്പേ പത്ത് മണിക്ക് മുമ്പേ ഒരു ഏകദേശം ഒൻപതര മണിയാവുമ്പോൾ ഇവിടെ തിയേറ്റർ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. തിയേറ്ററിലേക്കുള്ള ആൾക്കാരെ അവർ അകത്ത് നേരത്തെ കയറ്റി. ഇനി സിറ്റി സെൻറ്റർ കാണാൻ വന്ന ആൾക്കാരെ പത്ത് മണിയാവാണ്ട് അവരകത്തേക്ക് കയറ്റില്ല. അപ്പോൾ സിറ്റി സെൻറ്ററിൻ്റെ അകത്തുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ ഒരു ഭാഗം കാണുന്നത് നല്ല നല്ല കുർത്തീസാണ്. ഏകദേശം അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഈ കുർത്തീസിൻ്റെ വില. തിരക്കേടില്ല, മെറ്റീരിയലെല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഈ കാണുന്നത് ചൂരിദാർ മെറ്റീരിയലാണ്. ഇതിന് ആയിരത്തി ഒമ്പത് നൂറ് രൂപയാണ് വില. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എട്ടുന്നൂറ് അങ്ങനെ പല റേഞ്ചിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടത് ഇത് ഈ ഒരു മെറ്റീരിയലാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. രാവിലെ നമ്മൾ എത്തിയത് കാരണം അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ശാന്തമായ അന്തരീക്ഷമായിരുന്നു. ആൾക്കാരെല്ലാം വന്നുകൊണ്ടേ ഇരിക്കുന്നത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട പോലെ നോക്കാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ സാധിച്ചു. ദാ ഈ ഒരു കുർത്തി കണ്ടല്ലോ, അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ ഫ്രണ്ട് ഭാഗത്ത് തന്നെ എല്ലാം ഇഷ്ടം പോലെ നിരത്തി കിടക്കുന്നുണ്ട്. ടോയ്സ് വേണോ അല്ലെങ്കിൽ ആക്സസറീസ് വേണോ, അതായത് നമുക്ക് കല്യാണത്തിന് പോകുമ്പോൾ ഇടാൻ പറ്റുന്നതും പാർട്ടിയിൽ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതും കോളേജിൽ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതായിട്ടുള്ള പല വെറൈറ്റി സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമാണ്. ഇത് ഈ വളയൊക്കെ നാനൂറ്റി അമ്പത് രൂപയാണ്. ഇനി ഇരുന്നൂറ്റി അമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ അങ്ങനെ പല റേറ്റിലുണ്ട്.
എല്ലാ റേറ്റിലുള്ള ഐറ്റംസും ഉണ്ട്. എന്നാൽ ഇതിനെല്ലാം എനിക്ക് വില കൂടുതലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കാസർഗോഡ് ഇത്രയൊന്നും റേറ്റ് ഇല്ല. ഡ്രസ് മെറ്റീരിയലെല്ലാം അത്ര വലിയ വിലയായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള ഐറ്റംസിനെല്ലാം നല്ല വിലയാണ്. പിന്നെ മാളിൽ പോയിട്ട് എടുക്കുമ്പോൾ ഏത് ഐറ്റംസിനും വില കുറച്ച് കൂടുതൽ തന്നെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, അടിപൊളി ഭംഗിയായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. പിന്നെ ഇത് നല്ല അത്തറുകൾ, സെൻറ്റ്, സ്പ്രേ എല്ലാം കിട്ടുന്നൊരു ഭാഗമാണ്. പർച്ചേസിനേക്കാളും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചത് ഇതൊക്കെ കണ്ടു വരാൻ വേണ്ടി തന്നെയായിരുന്നു പോയത്. ഞങ്ങളുടെ ആഗ്രഹം ഏകദേശം ആറ് മണി വരെ നമ്മൾ സാധിപ്പിച്ചെടുത്തു. പിന്നെ ഈ ചപ്പൽസെല്ലാം ഉണ്ടല്ലോ, ഇതിനെല്ലാം സ്റ്റാർട്ടിങ് റേറ്റ് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് അങ്ങനെ പല റേഞ്ചിലുള്ള ചെരുപ്പ് ഇവിടെ ഉണ്ട്. ഈ കാണുന്നത് ഓർഡിനറി വർക്കാണ്. പിന്നെ ഷെൽഫിൽ കാണുന്നുണ്ടല്ലോ, അത് മിറർ വർക്ക്, അതേപോലെ നൂൽ എംബ്രോയ്ഡറി ആയിട്ടുള്ളത്, അതിനെല്ലാം ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ് ആ ഒരു റേറ്റിലാണ് വിലയുള്ളത്. പിന്നെ എന്തുണ്ട് എന്തില്ല എന്നും നമ്മൾ വിചാരിക്കേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ നിന്ന് ഇതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ മുകളിലോട്ട് പോയി. മുകളിലെത്തി അവിടുന്ന് താഴെയുള്ള കാഴ്ച കാണാൻ അതിനേക്കാളും ഭംഗിയാണ്. അതുകൊണ്ട് കുറച്ച് വീഡിയോസെല്ലാം അവിടെ നിന്ന് എടുത്തു. ഓരോ ആൾക്കാർ വരുന്നതും പോകുന്നതും ഓരോ ആൾക്കാരുടെ കൾച്ചറും രീതിയും അവരുടെ പ്രവൃത്തിയും ഒക്കെ മുകളിൽ നിന്ന് നോക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ വലിയ വലിയ കുറേ ബ്രാൻഡഡ് ഷോപ്പുണ്ട്. അതിലെല്ലാം കയറി ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്ത് അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. നല്ല ഹാൻഡ് ബാഗും അതേപോലെ അടിപൊളി ഷൂസ്, ചപ്പൽസ്, അതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ചപ്പൽസും ഷൂസൊക്കെ ഉണ്ട്. ഇപ്പം എന്റെ മോളുടെ കയ്യിലുള്ള ഷൂ കണ്ടല്ലോ, ഇതിന് അഞ്ചായിരത്തി അറുന്നൂറോ എഴുന്നൂറോ അങ്ങനെയാണ് റേറ്റ്. ഇപ്പോഴത്തെ ബ്രൈഡെല്ലാം ഡ്രസ്സിന് മാച്ചാക്കിയിട്ട് ഈ രീതിയിലുള്ള ഷൂ ആണ് ധരിക്കൽ. മണവാട്ടികളുടെ ട്രെൻഡ് അനുസരിച്ച് വിലയും കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണല്ലോ മോച്ചി. അപ്പോൾ ആ ഷോപ്പിലേക്കാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ അവിടെ നിന്നൊരു ബാഗ് എടുത്തു. ഇവിടെയും രാവിലെ ആയത് കാരണം ആളും തിരക്കൊന്നുമില്ല. ആളും തിരക്കും കൂടുന്ന സമയത്ത് നമുക്കിങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അവർ നല്ലപോലെ പാക്ക് ചെയ്ത് നമുക്ക് കവറിൽ ഇട്ടു തന്നു. ഈ ഒരു ഷോപ്പിൽ മാത്രമാണ് കവറിന് പൈസ വാങ്ങാത്തത്. ബാക്കി എല്ലാ ഷോപ്പിൽ പോയാലും ഇരുപത് രൂപ ബാഗിന് വേണ്ടിയിട്ട് അവർ വാങ്ങും. ഇവരെന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവർ ബാഗിന് പൈസ വാങ്ങിയില്ല. വില കൂടുതലായതുകൊണ്ടായിരിക്കാം. ഈ ഒരു ബ്രാൻഡഡ് ഷോപ്പിൽ കയറിയാൽ അവിടുത്തെ ഐറ്റംസ് എല്ലാം കാണുമ്പോൾ നോക്കി നിൽക്കാൻ തന്നെ തോന്നും. ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. നല്ല എ സിന്റെ തണുപ്പുണ്ട്, ഇരിക്കാൻ സോഫയുണ്ട്. അത് കാരണം ഞങ്ങൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നേരെ അടുത്ത ഷോപ്പിലേക്ക് കയറി.
അടുത്ത ഓരോ ഷോപ്പിൽ കയറുന്നതിന് മുമ്പേ ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ അവിടെ വട്ടം കൂടി കുറച്ച് സംസാരിച്ചിട്ട് പിന്നെ വേറെ ഷോപ്പിലേക്ക് കയറും. എല്ലാ ഷോപ്പും ഒന്നിച്ച് കയറുമ്പോൾ ഭയങ്കര മടിയാണ്. അങ്ങനെ നടന്ന് നടന്ന് കാലെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഞങ്ങൾ കയറിയത് വലിയൊരു ഷോപ്പിലാണ്. അവിടെ ഡ്രസ്സും ചപ്പൽസും എല്ലാം ഒരു ഷോപ്പിൽ തന്നെ കിട്ടും. വിശാലമായൊരു റൂമാണിത്. വലിയ ഏരിയ ഉണ്ട്, കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ നടന്ന് ചുറ്റി വരുമ്പോൾ തന്നെ കുറേ ടൈം എടുക്കും. അതിൻ്റെ അകം ഭാഗം ജസ്റ്റ് ഒന്ന് കാണിക്കാം. അങ്ങനെ കൂടുതലൊന്നും എല്ലാ ഷോപ്പിലും പോയിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല നല്ല ടോപ്സ് എല്ലാം ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ സാധാരണ മെറ്റീരിയൽ പോലെയല്ല ഇവിടെ നിന്നെല്ലാം വാങ്ങുന്ന ഡ്രസ്സിന് ക്വാളിറ്റി കൂടുതലാണ്. പിന്നെ ട്രെൻഡ്സിൽ കയറി അവിടെ നിന്നൊരു ചെരുപ്പ് വാങ്ങി. ചെരുപ്പ് കാണുമ്പോൾ വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടൊന്നല്ല പോയത്, ഇഷ്ടപ്പെട്ടു ഒരു ചെരുപ്പ് വാങ്ങി. നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ മാംഗ്ലൂർ കുറേ ഷോപ്പിൽ കയറി, എന്നാലും ഇതുപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരെ കിട്ടിയിട്ടില്ല. വേറൊരു ഷോപ്പിൽ പോയപ്പോഴും അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഇവിടുത്തെ ആൾക്കാർ നല്ല സ്നേഹമുള്ള വ്യക്തികളായിരുന്നു. അങ്ങനെ അവരുടെ വീഡിയോ ഞാൻ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് വേറെ ഷോപ്പിലേക്ക് പോയി ക്രോക്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് എൻ്റെ സിസ്റ്ററിൻ്റെ മോക്കൊരു ക്രോക്സ് വാങ്ങി. പിന്നെ മോക്ക് ബാഗ് നോക്കി. അവൾക്ക് കോളേജ് തുറക്കാനായി, ഏകദേശം ഒക്ടോബറിൽ ക്ലാസ് തുടങ്ങും. ആ സമയം വേണ്ട കുറച്ച് സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കാൻ പോയി. പിന്നെ ഞാൻ പറഞ്ഞ ഷോപ്പ് ഇതാണ്, സ്വിസ് ലേഡി. ഇഷ്ടംപോലെ ഓർണമെൻറ്റ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കല്യാണ പെണ്ണിന് സ്വർണം വാങ്ങേണ്ട ആവശ്യമില്ല. ഇവിടെ പോയാൽ വെറൈറ്റി ഓർണമെൻറ്റ്സ് കിട്ടും. നമുക്ക് പോയാൽ എന്തെങ്കിലും വാങ്ങാമെന്നുള്ള ഒരു തോന്നലും വരും. അത്ര നല്ല സ്വഭാവമാണ് അടുത്ത ആൾക്കാർക്ക്. അവിടുന്ന് സോച്ചിൽ കയറി. പക്ഷെ ഇത് നമുക്ക് അടുക്കാൻ പറ്റുന്നൊരു ഷോപ്പല്ല, ഭയങ്കര വില കൂടുതലാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുരിദാറെല്ലാം കിട്ടും, സാരിയും കിട്ടും. പക്ഷെ അത്രയും വിലയും കൊടുത്ത് നമുക്ക് വാങ്ങാനൊന്നും പറ്റും തോന്നുന്നില്ല, അങ്ങനെ ഒരു വിലയാണ്. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സും നല്ല മെറ്റീരിയലൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് താഴെയുള്ള വ്യൂ എല്ലാം കാണിച്ചുതരാം. അവിടെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിന്. അപ്പോൾ അതിൽ കുഞ്ഞോളെ കയറ്റുന്നതും അമ്മമാരിങ്ങനെ നോക്കി നിൽക്കുന്നതും ടാറ്റ ചെയ്യുന്നതൊക്കെയാണ് ഈ ഒരു വീഡിയോ. അത് കാണാൻ നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മക്കളെ കോളേജിലേക്ക് അയക്കുന്ന അല്ലെങ്കിൽ വിദേശത്തേക്കെല്ലാം അയക്കുന്ന അച്ഛനമ്മമാരുണ്ടല്ലോ, യാത്ര പറഞ്ഞ് പുറത്ത് നിൽക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ദാ ഇനി നെക്സ്റ്റ് ഷോപ്പിലേക്ക് എത്തി. ഈ കുട്ടികളുടെ ഡ്രസ്സെല്ലാം കണ്ടല്ലോ, നല്ല മെറ്റീരിയലാണ്. എത്ര ഇട്ടാലും അങ്ങനെ അങ്ങോട്ട് മോശമാവും തോന്നില്ല. പക്ഷെ നല്ല റേറ്റും ഉണ്ട്. ഇതിനൊക്കെ വില കൂടുതലാണെങ്കിലും തൊട്ടടുത്ത് തന്നെ വേറൊരു സെക്ഷൻ ഉണ്ട്. ഇതേ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഓഫറിനിട്ട് വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഐറ്റമാണ്. പകുതി റേറ്റും അതിനേക്കാളും കുറഞ്ഞ റേറ്റിനും അവിടുന്ന് ഡ്രസ്സ്, ഇതേ നല്ല ഇന്നുള്ള ഡ്രസ്സ് തന്നെ, നല്ല വില കൂടിയ ഡ്രസ്സ് തന്നെ ഓഫറിലെടുക്കാനും കിട്ടുന്നുണ്ട്. ഇവിടെ പോയപ്പോൾ ഭയങ്കര തിരക്ക് കണ്ടൊരു ഷോപ്പ് ഞാൻ കാണിച്ചുതരാം. മിസ്റ്റർ ഡി ഐ വൈ. എന്തോ ഫ്രീ കിട്ടുന്ന പോലെയാണ് ആൾക്കാർ കൂടിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കാസർഗോട്ടെല്ലാം ഐറ്റംസ് ഉണ്ടല്ലോ, ആ ഒരു വിലയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഷോപ്പിൽ കിട്ടുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇന്നതില്ല ഇന്നത് ഉണ്ടെന്നില്ല, എല്ലാം നല്ല വില കുറവിന് കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി അവിടെ നിന്ന് ബർഗർ ഓർഡർ ചെയ്തിട്ട് ബർഗറെല്ലാം കഴിച്ചു. ബർഗറെല്ലാം കഴിച്ച് ഐസ്ക്രീമും കഴിച്ചിട്ട് നമ്മൾ നേരെ ഫോറം മാൾ കാണാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവിടെയാണ് നമുക്ക് ഏറ്റവും അധികം വിലക്കുറവ് തോന്നിയിട്ടുള്ളത്. പിസ്സ മാൾ എന്നാണ് പറയൽ. പിസ്സ മാളിൽ ഭയങ്കര തിരക്കായിരുന്നു. ഏകദേശം ഉച്ചയോടടുത്തു. ഉച്ചയാകുമ്പോൾ ആൾക്കാരിലിങ്ങനെ പർച്ചേസിന് ഇറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അവിടെ എല്ലാ ഷോപ്പിലൊന്ന് കയറി അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ ആദ്യം പോയത് സ്പാറിലായിരുന്നു. പിന്നെ കുറേ മാളിൽ കുഞ്ഞു കുഞ്ഞു ഷോപ്പ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കുറേ ഷോപ്പെല്ലാം കണ്ടു. എല്ലാ ഭാഗത്തും എത്താൻ ടൈം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഏകദേശം ആറ് മണിയാകുമ്പോൾ അവിടെ നിന്ന് മടങ്ങണം. അതിനിടയിൽ ഭക്ഷണം കഴിക്കണം. അങ്ങനെ കുറച്ച് ഭാഗം കണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി ഉച്ചയ്ക്കുള്ള ബിരിയാണിയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ കാസർഗോട്ടേക്ക് മടങ്ങി. ഇത്രയേ ഉള്ളൂ വ്ളോഗ്. Bye bye.